Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഞാൻ അശ്വതി, ഇത് ഞങ്ങളുടെ മോള് നീള ആൻഡ് ഇത്
നിങ്ങളാ വീഡിയോ എടുക്കുന്നത് അച്ചു, ഞാൻ ഡാനി. അപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുന്നത് പൊന്മുടി. മൂന്നാർ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ തൽക്കാലം പൊന്മുടിയിലേക്കായി. മൂന്നാർ ഉടനെ നമ്മൾ പോവും അല്ലേ?
അതെ അതെ അതെ
അപ്പം നീനുവിന് ക്യാപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വലിയ തണുപ്പൊന്നുമില്ല, കാരണം അവൾ ഇതിനും കൂടുതൽ തണുപ്പിൽ ഇരിക്കുന്ന ഒരാളാണ്.
ഒരാളാണ്,
അപ്പൊ ഇത് വലിയ തണുപ്പായിട്ട് തോന്നാത്തോണ്ട് എന്തോ സ്വെറ്ററൊക്കെ മേടിച്ച് ചുമ്മാ പൈസയൊക്കെ ചുമ്മാ ചിലവായി, കിട്ടില്ല.
പക്ഷെ ഇട്ടില്ല.
അവക്ക് ഇത് തന്നെ ചൂടെടുക്കുന്നെന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ് നമ്മളല്ല അടിപൊളി.
അപ്പൊ അടിപൊളി നല്ല ക്ലൈമറ്റ് ആണ്. പക്ഷെ ഞങ്ങൾ രാവിലെ വന്ന് രാവിലെ ഭയങ്കര ചൂടായിരുന്നു.
നമ്മൾ ഉച്ചയ്ക്ക് വന്നപ്പോ ഭയങ്കര ചൂടായിരുന്നല്ലേ, ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ലട്ടാ, ഇപ്പൊ നല്ല ക്ലൈമറ്റാ, ഇപ്പൊ നല്ല നല്ല വൈബായിട്ടുണ്ട്.
ആ ഓക്കെ, നമ്മൾ നടന്നില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല.
ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ?
അതെ, അവിടെ നിന്ന് ഞങ്ങൾ ടോപ്പ് വ്യൂവിലേക്ക് പോയേട്ടോ. പൊന്മുടിയുടെ ടോപ്പ് വ്യൂ എന്ന് പറയുന്നത് ഈ ആ കാണുന്നതാണ് കേട്ടോ. അവിടെ ഒരുപാട് പേര് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഞങ്ങൾ രാവിലെ വന്ന് കേട്ടോ. രാവിലെ വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് ഫുഡും തട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ കയറി പോകുന്നത്. കാരണം രാവിലെ ഭയങ്കര ഒരു വെയിലും തണുപ്പുണ്ട്, പക്ഷേ കോടയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മഴ ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അച്ചുവും ഏട്ടനൂടെ അങ്ങോട്ട് കയറാണ്. പപ്പയും അമ്മയൊക്കെ താഴെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഷോർട്സിലൊന്നും അവരില്ലാത്തത്. അവരാരും കയറിയില്ല. ഞങ്ങൾ മൂന്ന് പേരും കയറി. അതിൻ്റെ ഇടയ്ക്ക് അച്ചു ചോദിക്കുന്നുണ്ട്, കയറണോ, ഇവിടെ നിന്നാ പോരെ, ഇവിടെ നിന്നാ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങ് ഉറച്ച ദൃഢനിശ്ചയത്തോടു കൂടി അങ്ങ് കയറി ഗൈസ്. കാരണം നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോഴേ അവിടുത്തെ വ്യൂ ഒരു അപാരമാണ്. അവിടെ അങ്ങ് മൂടി കെട്ടി കിടക്കുന്ന കണക്ക് നമുക്ക് തോന്നും. അപ്പോൾ അവിടോട്ട് പോകാനൊരു ത്വരയാണ്. പിന്നെ എനിക്കും നീനുവിനുമൊക്കെ തണുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. നമ്മൾ പെരുന്നാളിൻ്റെ അന്നാണ് പോയത് കേട്ടോ. പെരുന്നാളിൻ്റെ അവധിയില്ലായിരുന്നോ മൺഡേ, അന്നാണ് പോകുന്നത്. അതുകൊണ്ട് അടിപൊളി തിരക്കായിരുന്നു, ഭയങ്കരമായ തിരക്കായിരുന്നു. നല്ല തിരക്കുണ്ട്. താഴേക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഈ ഇവിടെ കാണുന്നതിൻ്റെ ഒരു 2-3 ഇരട്ടി ആൾക്കാർ താഴെയുണ്ട്. കാരണം എല്ലാവരും ഒന്നും മുകളിൽ കയറത്തില്ല, ഇച്ചിരി പാടാണ് കേട്ടോ കയറാനായിട്ട്. നമുക്കൊന്നും കുഴപ്പമില്ല, ഇച്ചിരി പ്രായമായവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറാൻ. അതുകൊണ്ട് അവരാരും കയറാൻ സാധ്യതയില്ല. പക്ഷെ കയറിക്കഴിഞ്ഞാൽ മോനെ മോനെ ഈശ്വര ഭഗവാനി, അടിപൊളി കാറ്റാണ് കേട്ടോ. ഞാൻ കാറ്റത്ത് ഇടയ്ക്ക് ഉടുപ്പൊതുക്കി പിടിക്കുന്നുണ്ട്, പറന്നെങ്ങാനും പോവോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഉടുപ്പൊക്കെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അത്രയ്ക്ക് കാറ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കാറ്റും തണുപ്പും കോടയും. പക്ഷെ വന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായിരുന്നു, ഈശ്വര ഇത് തന്നെ ആയിരിക്കും അങ്ങോട്ട്. പക്ഷെ ഫുഡ് തട്ടിയിട്ട് വന്നപ്പോഴത്തേക്കും 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല അടിപൊളി കോട വന്നു. ഇത് 3 മണിക്ക് ശേഷമുള്ളതാണ് കേട്ടോ. അത് വേറെ വലിയൊരു ഇതൊന്നും ഇല്ലായിരുന്നു. കോട ഇടയ്ക്ക് വരും പോവും, ഇടയ്ക്ക് വരും പോകും, അങ്ങനെയായിരുന്നു. നമ്മൾ നീനു ബേബിക്ക് ഒന്നും സ്വെറ്ററോ അങ്ങനെ ഒന്നും സ്വെറ്റർ ഇടേണ്ട ആവശ്യമില്ല.
ഇവിടെ വരെ വരാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ ടോപ്പ് വ്യൂ കേട്ടോ. കാരണം അതിന്റെ മണ്ടലോട്ട് കയറാൻ പറ്റത്തൊന്നുമില്ല. അവിടെ കുറച്ച് എന്താ ഈ മുളയുടെ കമ്പും പിന്നെ മുള്ളുകളിലേക്ക് വെച്ച് അടച്ചു വെച്ചേക്കുവാണ്. എന്തിനാന്നറിയാൻ വയ്യ.
നമ്മളെ വണ്ടി കിടക്കുന്ന
ആ അങ്ങ് തോണ്ട അങ്ങില്ല മൂലയ്ക്കാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങളെ കണ്ടോണ്ടിരിക്കുന്ന ആ ഒരു സൈഡിലാണ് വണ്ടി കിടക്കുന്നത്. കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. നമ്മുടെ വണ്ടി അവിടെ തന്നെ കിടപ്പുണ്ട്. പിന്നെ ടോപ്പ് വ്യൂവിൽ എനിക്ക് തോന്നുന്നു കയറ്റാത്തത് എന്താ, ഇവിടുത്തെ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ഇടിമിന്നൽ വരുമല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും തോന്നുന്നു കയറ്റാത്തതല്ലേ. ഇടിമിന്നൽ വരുന്നതുകൊണ്ടാണ് തോന്നുന്നു അതിൻ്റെ മണ്ടലോട്ട് കയറ്റാത്തത്. കാരണം അതാണല്ലോ ഏറ്റവും ടോപ്പ്. ഏറ്റവും ടോപ്പിൽ എന്താണ് നിൽക്കുന്നത് അതിനകത്ത് മാത്രമേ ലൈറ്റനിങ് ഉണ്ടാവത്തുള്ളൂ.
രാവിലെ തന്നെ പോയി വൈകിട്ട് വരെ നിന്നതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ക്ലൈമറ്റ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. നല്ല കാറ്റ്, തണുത്ത കാറ്റ് കോടയോടുകൂടി നല്ല അടിപൊളിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ചൂടുള്ള നമ്മുടെ ഈ ക്ലൈമറ്റിൽ മഴ പെയ്തിട്ടും ചൂടുള്ള ഈ ക്ലൈമറ്റിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒത്തിരി തണുപ്പില്ല, എന്നാൽ തണുപ്പുണ്ട്. അങ്ങനെ ഒരു ക്ലൈമറ്റാണ്. കണ്ടോ തിരക്ക് കണ്ടോ, കാറിട്ടേക്കുന്ന കണ്ടോ, അത്രയ്ക്ക് തിരക്കായിരുന്നു. നമ്മൾ മാക്സിമം ഈ അവധിയുള്ള ദിവസമായതുകൊണ്ട് എനിക്കൊന്ന് മാക്സിമം തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വന്നതായി. ഇപ്പം ഇവിടുത്തെ കോട കണ്ടോ, ഇതേപോലെ അല്ലായിരുന്നു ഞങ്ങൾ രാവിലെ വന്ന സമയത്ത്. താഴത്തൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു. പിള്ളേരൊക്കെ വഴി നിന്ന് കൂവി വിളിയൊക്കെ ആയിരുന്നു. തിരിച്ച് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ കൂവിയില്ല. പിന്നെ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല അടിപൊളി. ദാണ്ട് ഇവിടെ എല്ലാം മൂടി കിടക്കുവാ കേട്ടോ. ഇങ്ങോട്ട് വന്ന സമയത്ത് ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു വൈകിട്ടൊക്കെ പോകുന്നതായിരിക്കും നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റ് വരുന്നത്. അതിനുശേഷം 5 മണിയായതുകൊണ്ട് തന്നെ അവിടെ ബാക്കിയെല്ലാം നമ്മൾ വെള്ളത്തിലിറങ്ങാനുള്ള സ്പോട്ടെല്ലാം അടച്ചു. അങ്ങനെ നമ്മൾ അവിടെ വഴിയരികിലുള്ള ഒരു സ്പോട്ടിലിറങ്ങി. ഇത് ഈ കല്ലാറോ അങ്ങനെ ഒരു ആറില്ലേ, അവിടെയാണ് കേട്ടോ. അപ്പം ഏട്ടൻ അവളെയും കൂടെ ഇറക്കി. ആദ്യം വെള്ളത്തിൽ ഇങ്ങനെ കാല് വെച്ചപ്പോ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് Neenu baby ഇടയ്ക്ക് കയറി വരുന്ന കേട്ടോ. അതിനിടയ്ക്ക് അതുകൊണ്ട് അവളുടെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പൊ വെള്ളത്തിന് നല്ല തണു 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 തണാ തണുപ്പാണ്. എന്ന് വെച്ചാൽ ഐസ് വെള്ളത്തിനോളം തണുപ്പുള്ള വെള്ളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ആദ്യം തണുത്തത് ഉണ്ടായതുകൊണ്ടൊരു ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഇട്ടിട്ട് വന്നപ്പോഴത്തേക്ക് അവൾ എൻജോയ് ചെയ്തു. പിന്നെ ഏട്ടാ അതിനകത്ത് കാലൊക്കെ ഇടിയിപ്പിച്ചു. ഇതോ അച്ചുവാണ് കേട്ടോ ബാക്കിലിരിക്കുന്നത്. അവ അവിടെ മീനെ പിടിച്ചോണ്ടിരിക്കുക. ഞാൻ ആവുന്നതും പറഞ്ഞ് മാറിയിരിക്കണാണ്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
നീനുവേ,
മീനുക്കുട്ടി എൻജോയ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ.
നീനുവേ.